എന്നെയും തേടി. രചന സന്തോഷ് ജോസഫ്. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ഏതോ ശാപത്തീയിലുരുകും എന്നെ നീ എന്തിനു തേടി വന്നു? നോവാൽ തപിക്കുമെൻ മാനസമരുവിൽ സ്നേഹക്കുളിർമഴയായി പെയ്തു നിന്നു. ഏതോ ശാപത്തീയിലുരുകും എന്നെ നീ എന്തിനു തേടി വന്നു? നോവാൽ തപിക്കുമെൻ മാനസമരുവിൽ സ്നേഹക്കുളിർമഴയായി പെയ്തു നിന്നു. ഗതകാല സ്മൃതികൾ മങ്ങിയോരെന്നിൽ എന്തിനു നീ നിന്നെ വരച്ചു ചേർത്തു? കഥനം കണ്ണീരായൊഴുകുമെൻ കവിളിൽ നിൻ മൃദു ചുംബനമെന്തേ പകർന്നു തന്നു? ഗതകാല സ്മൃതികൾ മങ്ങിയോരെന്നിൽ എന്തിനു നീ നിന്നെ വരച്ചു ചേർത്തു? കഥനം കണ്ണീരായൊഴുകുമെൻ കവിളിൽ നിൻ മൃദു ചുംബനമെന്തേ പകർന്നു തന്നു? ആരുമില്ലാത്തൊരൻ ചാരേ വന്നു നീ എന്നാരോമലേ എന്നെന്തേ വിളിച്ചു? ആരുമില്ലാത്തൊരൻ ചാരേ വന്നു നീ എന്നാരോമലേ എന്നെന്തേ വിളിച്ചു? ഓടിയൊളിക്കുവാൻ ഒരു വഴി തേടുവാൻ മുൻപിൽ വിഘാതമായി നീളെ നിന്നു. ഓടിയൊളിക്കുവാൻ ഒരു വഴി തേടുമെൻ മുൻപിൽ വിഘാതമായി നീളെ നിന്നു. വെൺപൂക്കൾ കൊഴിക്കുവാൻ തുനിയുമെന്നോടന്ന് അരുതേ എന്നെന്തേ നീ പറഞ്ഞു? വെൺപൂക്കൾ കൊഴിക്കുവാൻ തുനിയുമെന്നോടന്ന് അരുതേ എന്നെന്തേ നീ പറഞ്ഞു? തേൻ കിളികളെ ആട്ടുവാൻ കല്ലുകൾ പരതുമൻ കൈകളിൽ കനിവിൻ വിലങ്ങെന്തിനു വെച്ചു? തേൻ കിളികളെ ആട്ടുവാൻ കല്ലുകൾ പരുതുമൻ കൈകളിൽ കനിവിൻ വിലങ്ങെന്തിനു വെച്ചു? അഴലുകൾ തീർത്തതാമൻ ശയ്യക്കരികിലായി ഒരു പൊൻതിരി എന്തേ കൊളുത്തി വെച്ചു? അഴലുകൾ തീർത്തതാമൻ ശയ്യക്കരികിലായി ഒരു പൊൻതിരി എന്തേ കൊളുത്തി വെച്ചു?
നവമൊരു ഗാനം പാടി നീ എന്തിനു എന്നാത്മനികുഞ്ചത്തിൻ കൂടണഞ്ഞു. നവമൊരു ഗാനം പാടി നീ എന്തിനു എന്നാത്മനികുഞ്ചത്തിൻ കൂടണഞ്ഞു. എന്നാത്മനികുഞ്ചത്തിൻ കൂടണഞ്ഞു.